നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ഡിജിറ്റൽ ആമ്പാണ് ഉള്ളത്. 2.1 AC ആമ്പാണ്. അതായത് ഇത് വീട്ടിൽ വെക്കാനായിട്ട് പറ്റിയൊരു ആംപ്ലിഫയർ ആണ്. ഇത് നമുക്ക് ലാസ്റ്റ് ഓർഡർ വന്നേക്കണ ഒരു ഓർഡറാണ് 2.1. ഇത് മാത്രമല്ല, ഒരു 8 ഇഞ്ചിന്റെ രണ്ട് വൂഫറും കൂടെ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. ഓഫർ ഇപ്പം എൻ്റെ വീട്ടിലിരിക്കണം നിലവിൽ. ഇതാണ് നമ്മിപ്പോൾ റിവ്യൂ അല്ല, ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മൊരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യണത്. ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി നമുക്ക് കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ ഇത് മേടിക്കാൻ പോണ കസ്റ്റമർ ആള് ഒരു പ്രാവശ്യം മേടിച്ചതാണ് ആദ്യം. രണ്ടാമത് പുള്ളി സെയിൽ ചെയ്തേക്കണാണ്. നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ചെറിയ എമൗണ്ട് നമുക്ക് അങ്ങനെ സെയിൽ ചെയ്ത് സെറ്റാക്കാനായിട്ട് പറ്റുമെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആളാദ്യമായിട്ട് സെയിൽ ചെയ്യണ ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് സ്റ്റോക്ക് എടുത്ത് വെക്കണ പരിപാടിയില്ല. അതായത് സ്റ്റോക്ക് മേക്ക് ചെയ്തിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കണ ഒരു പരിപാടിയില്ല. നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴാണ് മേക്ക് ചെയ്യാനായിട്ട് തുടങ്ങണത് തന്നെ. ചേർത്തല ഭാഗമായിട്ടാണ് നമുക്കിത് ഓർഡർ വന്നേക്കണത്. ഇതിന്റെ കൺട്രോളൊക്കെ വന്നത് ബാസ്, ട്രബിള്, പിന്നെ ഒരു സബിന്റെ കൺട്രോളുണ്ട്. ഇപ്പൊ ഇത് ഏറ്റവും കുറഞ്ഞ മോഡലാണ്. അതായത് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഓർഡിനറി, പിന്നെ DLX, പിന്നെ JBLന്റെ ബോർഡ് ഇട്ട് വന്ന ഒരു ആംപ്ലിഫയറും കൂടെ. അങ്ങനെ മൂന്ന് തരം വേരിയന്റ് ആണ് നമ്മിത് ചെയ്ത് കൊടുക്കുന്നത്.
A few moments later.
Friends, അപ്പോൾ നമ്മ ആ ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകാശം കണ്ട, നല്ല മഴക്കാറുണ്ട്. എന്നാലും നല്ല സേഫായിട്ട് തന്നെയാണ് നമ്മ അവിടെ എത്തിക്കാനായിട്ട് പോണത്. ഇത് ചേർത്തല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മ ഇപ്പൊ ചെല്ലണ്ടത് കേട്ടോ. ചേർത്തല കയറണ്ട, അതിന് മുന്നെയാണ് ഈ പറഞ്ഞ സ്ഥലം. ഞാനിപ്പോ എറണാകുളം ടൗണിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ സ്ഥലത്തെത്തിയപ്പോഴേ ഭയങ്കര നല്ലൊരു വൈബ് ഫീൽ ചെയ്തു എനിക്ക്. കണ്ട ഈ മരങ്ങളും അടുത്ത റോഡും അപ്പുറവും ഇപ്പുറവും മരങ്ങളും ആ ഒരു ഭാഗത്ത് ക്ലീൻ ചെയ്തുകൊണ്ട് ഒക്കെ ഇരിക്കുന്നുണ്ട്. ആരാണാവോ അത്? എല്ലാം അരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് എത്തിയേക്കണത്. ഇവിടെ നിന്ന് ഇനി ഒരു 18 കിലോമീറ്റർ അപ്പുറമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പക്ഷെ ഇവിടുത്തെ ബ്ലോക്ക് നോക്കി, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ഇവിടെ ഒരു കഷ്ടിച്ചാണ് എത്തിയത്. നമ്മ ലൊക്കേഷനിലെത്തി. അവിടെ ആ അറ്റത്ത് രണ്ടുപേര് നിൽക്കണുണ്ടോ? അവരോട് ചോദിച്ചു നോക്ക്. ഈ തങ്കിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. തങ്കി ജംഗ്ഷൻ, തങ്കി ജംഗ്ഷൻ, അതായത് നമ്മുടെ കസ്റ്റമർ പറഞ്ഞ സ്ഥലമാണിത്. ഈ ഒരു ഭാഗത്ത് എവിടെയായിട്ടാണ് നമ്മുടെ കസ്റ്റമർ ഉള്ളത് കേട്ടോ. ഇനിയിപ്പോ ആളൊന്ന് വിളിച്ചു നോക്കണം. നമ്മ അങ്ങനെ കസ്റ്റമറുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തത്. തങ്കിപ്പള്ളി എന്നാണ് സ്ഥലത്തിന്റെ പേര്. ബ്രോയുടെ പേരെന്താ? സച്ചു. സച്ചിൻ. ആ, സച്ചിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് നേരത്തെ വാങ്ങിയിട്ടുണ്ട്. സച്ചിനാണ് സച്ചിൻ സജസ്റ്റ് ചെയ്തത്. ഓക്കെ, ഡെലിവറി ഇവിടെ കംപ്ലീറ്റ് ചെയ്തേക്കാം കേട്ടോ. അവരിത് ഐറ്റവുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ. അപ്പോൾ സ്വന്തം ബിസിനസ്സിൻ്റെ ആദ്യത്തെ ഡെലിവറി ആണ് കഴിഞ്ഞത്. നമ്മുടെ കസ്റ്റമറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം പേജ് വഴിയുള്ള നമ്മ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു നിശ്ചിത എമൗണ്ട് നമ്മ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെയിൽ എടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് ആ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊരു നിശ്ചിത പെർസെൻറ്റേജ് വെച്ചിട്ടുള്ളൊരു എമൗണ്ട് നമ്മ അതിൽ നിന്നുള്ള പ്രൊഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യാനായിട്ട് കഴിയുന്ന ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു എമൗണ്ട് സെറ്റാക്കിയ ആദ്യത്തെ ഡെലിവറിയാണ് ഇപ്പോൾ കഴിഞ്ഞത്. പിന്നെ എനിക്കിന്ന് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഫ്രീ ബേഡായിട്ട് ഇങ്ങനെ നടക്കുക. അതുകൊണ്ട് പിന്നെ ഇറങ്ങി. ഇതൊക്കെ ഒരു ലൈഫിൽ എൻജോയ്മെൻ്റ് അല്ലേ. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ആ ഒരു പരിപാടി അപ്പോൾ കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെപ്പറ്റി കൂടുതലും സംസാരിക്കണമെന്നില്ലല്ലോ നമ്മുടെ ചാനലിൽ. ഇതിന് ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഇടണമെന്ന് തോന്നി, അതിപ്പോൾ കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ആക്കിയിട്ട് അതിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ വരും ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഒരുപാട് ചെയ്യും തോറും കാണാത്ത ആൾക്കാരും അറിയാത്ത ആൾക്കാരും ഇനിയിപ്പോൾ ഒന്നും മനസ്സിലാവാത്ത ആൾക്കാർക്കും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായി തുടങ്ങും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. വണ്ടിയുടെ കണ്ടീഷനാണെങ്കിൽ ചിരി തന്നെ. ഇത് കണ്ടോ, നല്ല ബ്ലാക്ക് പെയിന്റ് ആയിരുന്നു, ഇപ്പോൾ വൈറ്റ് ആയി പോയി. എടാ നിങ്ങളെ രണ്ടുപേരും യൂട്യൂബിലിടണ്ട കേട്ടോ. ചെളി എന്ന് പറഞ്ഞാൽ പോരാ, പൊടി അങ്ങ് പിടിച്ചങ്ങ് സെറ്റായി പോയി. ഇത് മൊത്തം മണ്ണായി ഗൈസ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലേക്ക് അമ്പലം കൂടി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും. ആ ഒരു റോഡാണിത് കണ്ട, ഇതൊരു വനത്തിൻ്റെ ഉള്ളിലെ റോഡ് കൊണ്ടിരിക്കും. ആകെ ഇത്രയും പോർഷനുള്ളൂ കേട്ടോ. ആ ഒരു വളവ് മുതൽ ഈ ഒരു ഇവിടം വരെ ഉള്ളൂ. പക്ഷെ ഇവിടെ ഭയങ്കര ഒരു പുറത്ത് ഭയങ്കര വെയിലാണെങ്കിലും ഈ ഒരു ഭാഗത്ത് എപ്പോഴും കാടും തണലും ഇരുട്ടൊക്കെ ആയിരിക്കുള്ളൂ. എന്താ കൈപ്പറ്റി എന്ന് പറയും ഞങ്ങളെ സ്ഥലത്തിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ്.